നമസ്കാരം. ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ? ഇത് തേൻനെല്ലിക്കയാണ്. ഇത് ചോക്ലേറ്റ്, ഹോം മെയ്ഡ് ചോക്ലേറ്റ്. നല്ല മധുരം ഉണ്ടായിരുന്നു തേൻനെല്ലിക്കയ്ക്ക്. അവിടെ തേൻനെല്ലിക്കയ്ക്ക് മധുരമാണല്ലോ, പക്ഷേ ഒരു മടുപ്പിക്കാത്ത മധുരമായിരുന്നു. അമിതയും ഫാമിലിയൊക്കെ ടൂർ പോയിട്ടുണ്ടായിരുന്നു വയനാട്ടിലേക്ക്. അപ്പോൾ അവിടുന്ന് വാങ്ങിയിട്ട് വന്നതാണ് ഈ ചോക്ലേറ്റും തേൻനെല്ലിക്കയൊക്കെ. ഇത് ഫുള്ള് എനിക്കുള്ളതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഇതിന് അവകാശികൾ വേറെ ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം മധുരം കഴിച്ച് ഞങ്ങളങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ബൈനു ചോക്ലേറ്റിന് നല്ല മധുരമാണെന്നൊക്കെ അരുണിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അരുൺ പറഞ്ഞു ആണെന്നും പറഞ്ഞിട്ട് അവനത് അവന് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സീനാണ് ഈ കാണുന്നത്. അപ്പോൾ ബൈനുവിന് തേൻനെല്ലിക്ക നന്നായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവിടെ തേൻനെല്ലിക്കയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇനി അടുത്തത് വിപിൻ ശബരിമലയിൽ പോയിട്ട് കൊണ്ടുവന്ന അപ്പമാണ് നമ്മുടെ ലക്ഷ്യം കേട്ടോ. ഇതിലൊന്നും പൊന്നിയെ കാണാത്തതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. അവൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് അവൾ ഇതിനകത്തില്ലാത്തത്. അവൾ ഇതിനകത്തെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അലീന അപ്പം കഴിക്കാനൊക്കെ ഇത്തിരി പാടല്ലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനൊക്കെ പിന്നെ എത്ര ബുദ്ധിമുട്ടിയാലും കഴിച്ച് അടങ്ങുമെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്കൊരു 12 മണിയൊക്കെ ആയപ്പോൾ ചെറുതായിട്ട് വിശന്നു. അപ്പം നമ്മൾ പപ്സ് ഓർഡർ ചെയ്തു. അപ്പം വെജ് പപ്സും എഗ് പപ്സും ആണ് കേട്ടോ വാങ്ങിച്ചത്. പപ്സ് ആയതുകൊണ്ടാണ് നമ്മൾ കഴിക്കുന്ന വീഡിയോ എടുക്കാത്തത്. കാരണം മുഖത്തൊക്കെ ആയിട്ട് ആകെ കാണാൻ നല്ല ഭംഗി കാണത്തില്ലല്ലോ, അതുകൊണ്ട്. ഡെയിലി ഞങ്ങളുടെ ഓഫീസിൽ ഇങ്ങനൊന്നും അല്ല കേട്ടോ. ഒന്ന് രണ്ട് പേര് രാവിലെ ഫുഡ് കഴിച്ചില്ല. അപ്പം അവർക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ വാങ്ങിയാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി വാങ്ങിയെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ലഞ്ച് ടൈമായി. മിക്കപ്പോഴും ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടാണ് ലഞ്ച് കഴിക്കുന്നത്. അത് നല്ല രസമുള്ളൊരു സമയമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഇതേപോലെ വട്ടം കൂടി ഇരുന്നിട്ടാണ് ഞങ്ങൾ ലഞ്ച് കഴിക്കുന്നത്. അപ്പം ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് 12 മണിയൊക്കെ കഴിയുമ്പോഴത്തേന് വിശക്കും. അപ്പോൾ ഇങ്ങനെ ചോദിക്കും, എന്താ ഇന്ന് നിങ്ങൾക്ക് കൂട്ടാൻ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ട് നടക്കും. എന്നിട്ട് എല്ലാവരുടെയും കൂട്ടാനൊക്കെ ഷെയർ ചെയ്ത് ഭയങ്കര രസമാണ് ആ ഒരു സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ കൂട്ടാനൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെയൊക്കെ ഓർമ്മ വരും. പിന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിക്കൊണ്ടൊക്കെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് ന്യൂ ഇയറൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് മിക്ക ആൾക്കാർക്കും നോൺ വെജാണ് കൂടുതലും, ബീഫും ചിക്കനും ഒക്കെയാണ്. കൂട്ടത്തിൽ ഏറ്റവും ലാസ്റ്റ് കഴിച്ചു തീരുന്ന രണ്ടാൾക്കാരാണ് പൊന്നിയും അലീനയും. അമിതയും അലീനയും ബൈനോനെയും ഒക്കെ ഞങ്ങൾ നേരത്തെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടല്ലോ. ബാക്കി ആൾക്കാരെന്ന് പറഞ്ഞാൽ വിപിന്, സായന്ത്, അരുണ്, ലിൻസ്. അപ്പോൾ ഈ വീഡിയോസിലുള്ളവരുടെ കാര്യമായിട്ടാണ് പറഞ്ഞത്, വേറെ ആൾക്കാരുണ്ട്, അവർ വന്നിട്ടില്ല. അങ്ങനെ നമ്മുടെ വൈകിട്ടത്തെ ചായയുടെ ടൈമായി. ഒരു ചേട്ടനാണ് നമുക്ക് ഓഫീസിൽ ചായ കൊണ്ട് തരുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ കൊണ്ടുവരുന്ന സ്നാക്സാണ് അതൊക്കെ. മിക്കവാറും ഉഴുന്നുവട, പരിപ്പുവട, സമോസ ഒക്കെ കാണും. ചില ദിവസങ്ങളിൽ കൊഴുക്കട്ട, അട ഒക്കെ കാണും കേട്ടോ. ഇന്ന് അതൊന്നും ഇല്ലായിരുന്നു. ഈ ആചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടും രണ്ട് സ്നാക്സാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാണ് ചെയ്യുന്നത്. ഇത് ചിക്കു ഷേക്കാണ് കേട്ടോ. ഇത് താഴത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് വൈകിട്ടത്തെ വീഡിയോ ആണ്, ഓഫീസിലുള്ള വീഡിയോ അല്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ വിഷയം ഫുഡായിരുന്നു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. ടാറ്റാ.